നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സമീപകാലത്ത് അത്ര മികച്ച പ്രകടനമല്ല Brazil ടീം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ പരിക്കും അവർ വല്ലാതെ വലക്കുന്ന കാഴ്ചയാണ്. ഒക്ടോബർ മാസത്തിൽ, അതായത് വരും ദിനങ്ങളിൽ Brazil ഇന് രണ്ട് അന്താരാഷ്ട്ര മത്സരങ്ങളാണ് കളിക്കാനുള്ളത്. FIFA World Cup ക്വാളിഫയറിൽ ഒക്ടോബർ 11-ന് ചിലിക്കെതിരെയും ഒക്ടോബർ 16-ന് പെറുവിനെതിരെയും Brazil കളിക്കും. ഈ മത്സരങ്ങൾക്കായിട്ട് നേരത്തെ Brazil ടീമിന്റെ കോച്ച് Dorival Junior സ്ക്വാഡ് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും പിന്നെ പരിക്ക് കാരണം പല മാറ്റങ്ങൾ ഇതുവരെ നടത്തി. ഇപ്പോഴിതാ വീണ്ടും സൂപ്പർ താരങ്ങൾക്ക് പരിക്ക് പറ്റി പുറത്തു പോകുമ്പോൾ പകരക്കാരെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് Dorival Junior. Vini ജൂനിയറുടെ പരിക്ക് ഇന്നലെയാണത് പുറത്തേക്ക് വന്നത്. അതിന്റെ വിശദമായിട്ടുള്ള വിവരങ്ങൾ നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ പകരക്കാരനെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ആൻഡ്രിയസ് പെരീരയെയാണ് ഇപ്പോൾ ടീമിലേക്ക് എടുത്തിരിക്കുന്നത്. വിനി മാത്രമല്ല, എദർ മിലിറ്റാവുക്കും പരിക്കാണ്. എദർ മിലിറ്റാവുക്ക് പരിക്ക് കാരണം അദ്ദേഹത്തിന് ഒരു റീപ്ലേസ്മെന്റ് ആയിട്ട് ഇപ്പോൾ ഫാബ്രിസിയോ ബ്രൂണോയെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏതായാലും ഇതിൽ ഇപ്പം പലർക്കും എതിർപ്പുണ്ട്. എന്തുകൊണ്ട് മൊറില്ലോയെ വീണ്ടും തഴയുന്നു എന്നുള്ളൊരു ചോദ്യമുണ്ട്. എന്നാൽ പോലും ഇപ്പോൾ ഫാബ്രിസിയോ ബ്രൂണോയെയും അതുപോലെ തന്നെ ആൻഡ്രിയസ് പെരീരയെയുമാണ് എദർ മിലിറ്റാവോക്കും വിനി ജൂനിയർക്കും പകരക്കാരായിട്ട് ടീമിലേക്ക് എടുത്തിരിക്കുന്നത്. നേരത്തെ അരാനക്ക് പകരം താരത്തെ കൊണ്ടുവരുന്നു, അത് Alex Telles ആണ് ടീമിലേക്ക് വന്നത്. അങ്ങനെ പല താരങ്ങൾക്ക് പരിക്ക്, Brazil വലഞ്ഞിരിക്കുന്ന ഒരു സ്ഥിതി വിശേഷമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.